എടയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മൂന്ന് പ്രവൃത്തികൾ റീടെൻഡർ ചെയ്ത് നഷ്ടമുണ്ടാക്കിയെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് മന്ത്രി എം ബി രാജേഷ് ശുപാർശ ചെയ്തു. malappuram ജില്ലാതല തദ്ദേശ അദാലത്തിൽ വന്ന എൻ സോമസുന്ദരന്റെ പരാതിയിലാണ് നടപടി.
എടയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മൂന്ന് പ്രവൃത്തികൾ റീടെൻഡർ ചെയ്ത് നഷ്ടമുണ്ടാക്കിയെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് തദ്ദേശ ഭരണവകുപ്പ് മന്ത്രി എം ബി രാജേഷ് ശുപാർശ ചെയ്തു. malappuram ജില്ലാതല തദ്ദേശ അദാലത്തിൽ വന്ന എൻ സോമസുന്ദരൻ എന്നയാളുടെ പരാതിയിലാണ് നടപടി. വിജിലൻസ് അന്വേഷിക്കേണ്ട സംഭവമാണെന്ന് അദാലത്ത് വിലയിരുത്തി. ഇതിനാവശ്യമായ തുടർ നടപടികൾക്കായി ഫയൽ സർക്കാരിൽ സമർപ്പിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. ആദ്യ ടെൻഡറുകൾ നിരസിച്ച് റീടെൻഡർ നടത്തിയത് മൂലം ടെൻഡർ സേവിംഗ് ഇനത്തിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു പരാതി. ആദ്യ ടെൻഡറിൽ എസ്റ്റിമേറ്റ് തുകയേക്കാൾ കുറവിലാണ് മൂന്ന് പ്രവൃത്തികളും രേഖപ്പെടുത്തിയിരുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് എഞ്ചിനീയറും ആദ്യ ടെൻഡറുകൾ അംഗീകരിക്കണമെന്ന് ശുപാർശ ചെയ്തുവെങ്കിലും ഭരണസമിതിയിലെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം മുഴുവൻ പ്രവൃത്തികളുടെയും ടെൻഡർ തള്ളുകയായിരുന്നു. കരാറുകാരൻ സഹകരിക്കാത്തതിനാലാണ് ഭൂരിപക്ഷ തീരുമാനപ്രകാരം നടപടി കൈക്കൊണ്ടതെന്നായിരുന്നു വിശദീകരണം. എം സി എഫ് നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കേണ്ട പ്രവൃത്തിയായതിനാലാണ് റീടെൻഡർ നടത്തിയപ്പോൾ എസ്റ്റിമേറ്റ് നിരക്കിൽ തന്നെ അംഗീകരിക്കേണ്ടി വന്നതെന്ന് സെക്രട്ടറിയും അസിസ്റ്റന്റ് എഞ്ചിനീയറും വിശദീകരണം നൽകി. റീടെൻഡർ മൂലം പഞ്ചായത്തിന് വ്യക്തമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നുമായിരുന്നു പരാതി. അതിനാലാണ് വിഷയത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചത്. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.